ഞാൻ ഒരു പത്ത് മിനിറ്റേ കാര്യങ്ങൾ പറയുള്ളൂ. നമുക്ക് എല്ലാവർക്കും ചെയ്യാനുള്ളത് ഏഹ് ആ വേഗം അവസാനിപ്പിക്കാം, ഒരു വളരെ ദീർഘിക്കില്ല. അപ്പോൾ ഇത് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഹബീബ് ഇവിടെ സംസാരിച്ചു, അപ്പോൾ സുനി, അതേപോലെ തന്നെ നമ്മുടെ കബീർക്ക, പിന്നെ ലത്തീഫ്ക്ക, അങ്ങനെയുള്ള എല്ലാവരും നമ്മളെ ഇതിൻ്റെ ഭാഗമായിട്ടുണ്ട്. ഇന്നിപ്പോൾ തൊണ്ണൂറ്റിയൊന്ന് ആളുകൾ നമ്മളിവിടെ കൂടിയിട്ടുണ്ട്. വളരെ സന്തോഷകരമായിട്ടുള്ളൊരവസ്ഥയാണ്. ഇങ്ങനെ കൂടി നിൽക്കാനും ഇങ്ങനെ നമുക്കൊരു എക്സസൈസ് ചെയ്യാനും ഒക്കെ കഴിയുന്നത് നമുക്ക് വലിയൊരു അനുഗ്രഹം തന്നെയാണ്. ഇന്ന് നമുക്കറിയാം, ആരോഗ്യം ആരോഗ്യം സംരക്ഷിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരെയും കടമയായിരിക്കുകയാണ്. നമ്മുടെ ആരോഗ്യം വളരെ വളരെ ശോചനീയമായ അവസ്ഥയിലേക്ക് പോവുകയാണ്. അതിൻ്റെ കണക്കുകൾ പറയുമ്പോൾ നിങ്ങൾ ഞെട്ടി ഞെട്ടിക്കുന്നതാണ്. കാരണം നമ്മൾ ഇത്രയും വികസിച്ച രാജ്യമാണ്. അതായത് കേരളത്തിൽ ഇന്നിപ്പോൾ മരുന്നിന് ബുദ്ധിമുട്ടില്ല, ആശുപത്രികളുണ്ട്, ഇവിടെ അടുത്ത് പോയ ഡിസ്പെൻസറി ഉണ്ട്, മെഡിക്കൽ കോളേജ് വരെ ഡിസ്പെൻസറി, താലൂക്ക് ആശുപത്രി, പിന്നെ നമുക്ക് ജനറൽ ആശുപത്രി, മെഡിക്കൽ കോളേജ്, സൂപ്പർ സ്പെഷ്യാലിറ്റി, ഇങ്ങനെ എല്ലാ ആശുപത്രികളുണ്ട്. ആശുപത്രിയിൽ നിറയെ രോഗികളുമുണ്ട്. ആ രോഗികളില്ലാത്തൊരവസ്ഥ എന്തുകൊണ്ടാണ് രോഗം ഉണ്ടായത്? നമുക്ക് വേറെ എന്തെങ്കിലും മാരകമായ അസുഖം ബാധിച്ചത് എന്തുകൊണ്ടാണ്? നമ്മുടെ ജീവിതശൈലി മാറിയത് കൊണ്ടാണ്. ജീവിതശൈലി രോഗങ്ങൾ കടിമപ്പെട്ടാണ് എന്തൊക്കെ ഉണ്ടാകുന്നത്? നമുക്ക് കൊളസ്ട്രോള്, ക്യാൻസർ, തുടക്കം ഫസ്റ്റ് ഏറ്റവും പ്രധാനപ്പെട്ട മാരക രോഗമാണ് ക്യാൻസർ. ഈ ക്യാൻസർ എങ്ങനെയാണ് ഉണ്ടാകുന്നത്? വെറുതെ ഒരു അസുഖം, ഒരു ഒരു പിന്നെ രോഗാണു വന്ന് നമ്മളെ നശിപ്പിക്കുകയാണോ? അല്ല, നമ്മുടെ ശരീരത്തിൽ നമ്മൾ ചെയ്യുന്ന പ്രവർത്തനം കൊണ്ട് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന സാധനമാണ് ക്യാൻസർ. ആ ക്യാൻസർ നമ്മുടെ ജീവിതശൈലി രോഗത്തിൻ്റെ അന്തിമ ഫലമാണ്. ആ ക്യാൻസർ പിടിപെട്ടവർ വളരെ സാമ്പത്തികമായിട്ടും ശാരീരികമായിട്ടും മാനസികമായിട്ടും ക്ഷയിച്ചു പോകുന്നു, അല്ലെങ്കിൽ ബുദ്ധിമുട്ടിലേക്ക് പോകുന്നു. പിന്നെ നമുക്ക് കൊളസ്ട്രോള്, പ്രമേഹം, രക്താതിസമ്മർദ്ദം, പിന്നെ സ്ട്രോക്ക്, പിന്നെ അങ്ങനെയുള്ള ഒട്ടുമിക്ക അസുഖങ്ങളും ഒട്ടുമിക്ക അസുഖങ്ങളും വരുന്ന എന്തുകൊണ്ടാണ്? നമ്മുടെ ജീവിതശൈലിയാണ്. നമ്മൾ നമുക്ക് ആവശ്യത്തില്ല അധികം ഭക്ഷണം കഴിക്കുകയാണ്, കലോറി കൂടുതൽ. ആരോഗ്യവാനായ അധ്വാനിക്കുന്ന മനുഷ്യന് മൂവായിരത്തി ഇരുന്നൂറ് കലോറി മതി, വനിതയ്ക്കാണെങ്കിൽ രണ്ടായിരത്തി എണ്ണൂറ് മതി. പക്ഷേ നമ്മൾ അതിനെക്കാട്ടി കൂടുതൽ ആവശ്യമില്ലാത്ത ചപ്പാത്തി, അതേപോലെ തന്നെ പിന്നെ ബിരിയാണി, ചോറ്, ഇത് മൂന്നും ആവശ്യത്തിലേക്ക് വലിച്ച് കഴിക്കുക. അത് കഴിക്കുന്നതോട് കൂടിയിട്ട് നമ്മ അമിതമായി വരുന്ന ഗ്ലൂക്കോസ് നമ്മുടെ ശരീരത്തിൻ്റെ അടിയിൽ വരും. അപ്പോഴാണ് നമ്മൾ തടിക്കുന്നത്. ചിലർ തടിക്കാതെ ഇത് ആന്തരിക അവയവങ്ങളിലേക്ക് ഇത് സ്റ്റോർ ചെയ്യും, ഈ പഞ്ചസാര അല്ലെങ്കിൽ കൊഴുപ്പ്. ആ കൊഴുപ്പ് സ്റ്റോർ ചെയ്യുമ്പോൾ നമ്മുടെ പിന്നെ കൊളസ്ട്രോ കൊഴുപ്പാണെങ്കിൽ കൊളസ്ട്രോൾ വർദ്ധിക്കും, അത് ഹൃദയത്തെ ബാധിക്കും, ധമനികളെ ബാധിക്കും, സ്ട്രോക്ക് വരും, ഹൃദയാഘാതം വരും. ഇതൊക്കെ ഇതിൻ്റെ ഭാഗമാണ്. ചില മറ്റൊന്ന് എന്താ ഉണ്ടാവുക, ഈ ഗ്ലൂക്കോസ് വിഘടിച്ചു പോകാതെ കോശങ്ങളിലേക്ക് പോയി വിഘടിച്ചു വന്ന് കോശങ്ങളുടെ പിന്നെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് ഈ ഗ്ലൂക്കോസ് ഉൽപ്പാദിപ്പിക്കുന്നത്. പക്ഷേ ഈ ഗ്ലൂക്കോസിന് വിഘടിപ്പിക്കാൻ കഴിയാതെ വരുമ്പോൾ ഇൻസുലിൻ മതിയാ മതിയാകാതെ വരും. ചിലവർക്ക് ഇൻസുലിൻ്റെ കുറവുണ്ടാവും. അത് രണ്ട് തരത്തിലുണ്ടാവും, ടൈപ്പ് വൺ പ്രമേഹവും ടൈപ്പ് ടു പ്രമേഹമുണ്ട്. അപ്പോൾ ഇങ്ങനെ വരുന്ന സമയത്ത് രക്തത്തിൽ പഞ്ചസാര അധികം കൂടും. ചിലർ പറയും എനിക്ക് മുന്നൂറ് കൊളസ്ട്രോൾ ഉണ്ട്, നാനൂറ് കൊളസ്ട്രോൾ ഉണ്ട്, ഞാൻ മൈൻഡ് ചെയ്യുന്നില്ല. വളരെ തെറ്റായിട്ടുള്ള കാര്യമാണ്. നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ നമ്മളെ ഗ്ലൂക്കോസ് അധികം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ പിന്നെ ഷുഗർ അധികം ഉണ്ടെങ്കിൽ, പഞ്ചസാരയുടെ അസുഖം എന്നാണല്ലോ പറയുക, ഇത് അധികം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഡോക്ടറെ കണ്ട് ചികിത്സ നടത്തിയേ കൂടൂ. അതോടൊപ്പമാണ് ഏറ്റവും പ്രധാനപ്പെട്ട വ്യായാമം എന്നുള്ളത്. വ്യായാമം ഇതിനെയൊക്കെ കൺട്രോൾ ചെയ്യാൻ പറ്റിയ മാർഗമാണ്. അല്ലെങ്കിൽ നമ്മൾക്കൊരു കൊട്ട മരുന്ന് കഴിക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ശരിയായ വ്യായാമം. അവിടെയാണ് വ്യായാമത്തിന് മെക്സവൻ്റെ പ്രസക്തി വരുന്നത്. MEC seven കൃത്യമായി ചെയ്യുക. ഇരുപത്തൊന്ന് എക്സസൈസ് ആണ് ഇപ്പോൾ ഉള്ളത്, നമ്മൾ ചെയ്തു കഴിഞ്ഞു. ഈ ഇരുപത്തൊന്ന് എക്സസൈസ് ശരിയായ വിധത്തിൽ ഇരുപത്തൊന്ന് മിനിറ്റ് കൊണ്ട് തീരും. പോയി ഏറിപ്പോയാൽ ഇരുപത്തഞ്ച് മിനിറ്റ് കൊണ്ട് ഈ എക്സസൈസ് തീരും. എല്ലാവർക്കും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ലേഡീസിനും പുരുഷന്മാർക്കും ഒരേപോലെ ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ആയിരത്തി എഴുന്നൂറ്റി അൻപതോളം ചലനങ്ങൾ ഉണ്ടാവുക. എല്ലാ നാഡീ ഞരമ്പുകളെയും നമ്മൾ ഉത്തേജിപ്പിക്കുക ഈ ചുരുങ്ങിയ സമയം കൊണ്ട്. അതുകൊണ്ട് ഈ പ്രഭാതത്തിലുണ്ടാവുന്ന ഊർജം അല്ലെ ഉന്മേഷം അത് വലിയതാണ്. അപ്പോൾ ഇതിലൂടെ നമുക്ക് എന്ത് കഴിയാം? നമ്മുടെ ഈ രോഗങ്ങളെയൊക്കെ അകറ്റി നിർത്താൻ വേണ്ടി കഴിയും. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഇന്നിപ്പോൾ ഇതിലേക്ക് ആയിരക്കണക്കിന് ആളുകൾ, ഇന്നലെ ഒരു സംഘം അവിടെ നടന്നു രാമനാട്ടുകര, ഏഴ് യൂണിറ്റിൽ മാത്രം ആളുകൾ, ആയിരത്തി മുന്നൂറ് ആളുകളാണ് അവിടെ പങ്കെടുത്തിട്ടുള്ളത്, വെള്ള യൂണിഫോം ധരിച്ചിട്ട്. എന്ത് മനോഹരമായ കാഴ്ചയായിരുന്നു. അതെന്തുകൊണ്ടാണ് അതിലേക്ക് വന്നത്? നമ്മൾ രാഷ്ട്രീയ പാർട്ടീനെ പൊതുയോഗം വിളിച്ചാൽ രാവിലെ ആറു മണിക്ക് ആളെത്തുമോ? ഈ ആയിരത്തി മുന്നൂറ് ആളെത്തുമോ? ഇല്ല. ഇത് നമുക്ക് യാതൊരു ചെലവും ഇല്ലാതെ, എൻ്റെ ശരീരം സംരക്ഷിക്കാൻ വേണ്ടി ഞാനൊരു ചെലവും ചെയ്യാതെ, നമുക്ക് ചെലവും മാറണം ഈ ബനിയൻ മാത്രമാണ്. ഈ ബനിയൻ്റെ ചെലവോട് കൂടി നമ്മൾ രാവിലെ വന്ന് ചെയ്യുമ്പോൾ നമ്മൾ ഗുളികകളെ മാറ്റി നിർത്തുകയാണ്, മരുന്നിനെ മാറ്റി നിർത്തുകയാണ്. ആ രീതിയിലേക്ക് നമ്മൾ മാറുകയാണ്, നമ്മൾ മാറുകയാണ്. ഇനി ഒരു കണക്ക് കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. നമ്മുടെ ജനസംഖ്യയിൽ ഇരുപത്തിമൂന്ന് ശതമാനം ആളുകൾ, നമ്മുടെ മൊത്തം ജനസംഖ്യയിൽ ഇരുപത്തിമൂന്ന് ശതമാനം ആളുകൾ പ്രമേഹത്തിന് അടിമപ്പെട്ടവരാണ്. ഈ പ്രമേഹം ആണ് ക്യാൻസർ വരെയുള്ള രോഗങ്ങൾ ഉണ്ടാക്കുന്ന ഘടകം. പ്രമേഹം എന്ന് പറയുന്നത് നിശബ്ദനായ ഒരു കൊലയാളിയാണ്. നമ്മൾ വിചാരിക്കുക രക്തത്തിൽ ലേശം പഞ്ചസാര കൂടി പോയതല്ലേ, അത് പ്രശ്നമാണ്. അത് പ്രധാനപ്പെട്ടതാണ്. കൊളസ്ട്രോൾ ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ട അസുഖങ്ങളാണ്. അപ്പോൾ അത് ഒക്കെ നിയന്ത്രിച്ച് നിർത്താൻ വേണ്ടി നമ്മൾ വരണം. ഇനി ഏറ്റവും ഒരു കാര്യം കൂടെ പറയാം. നാൽപ്പത് വയസ്സിനും അറുപത്തഞ്ച് വയസ്സിനിടയിലുള്ള ആളുകൾ, അതിൽ അറുപത്തേഴ് ശതമാനം ആളുകൾ പ്രമേഹ രോഗികളാണ്. കേരളത്തിലാണ് കണക്കാണ് പറയുന്നത്. ഇത് പ്രമേഹത്തിൻ്റെ തലസ്ഥാനം എന്നാണ് കേരളത്തിൽ പറയപ്പെടുന്നത്. ആ രീതിയിലേക്ക് നമുക്ക് വർദ്ധിച്ചു. നമ്മളെന്താ ബർഗർ, ബിരിയാണി, അങ്ങനെ കലോറി കൂടിയ വലിയ ഭക്ഷണങ്ങൾ അമിത അളവിൽ ഒക്കെ, ഒരു എന്തും അമിതമായാൽ വിഷം എന്നാണല്ലോ പറയാ. അപ്പം മിതമായ രീതിയിൽ കഴിക്കുക. ഇത് നമ്മൾ ശീലിക്കുകയും ചെയ്യുക. ഈ MEC seven നമ്മൾ അതിലൂടെ എല്ലാ ദിവസവും നമുക്കൊരു ഒഴിവില്ല. നമുക്ക് കല്യാണം ഉണ്ടെങ്കിൽ രാവിലെ ഒരു അരമണിക്കൂർ ചെയ്തിട്ട് കല്യാണത്തിന് പോയിക്കൂടെ? അങ്ങനെ പോയാൽ പോരെ? അങ്ങനെ ചെയ്യാം. എന്തെങ്കിലും അസുഖം പനി പിടിച്ച് കിടക്കുകയാണെങ്കിൽ മാത്രം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രതികൂലമായ ഘടകം ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ എന്ത് ചെയ്യാൻ പാടുള്ളൂ, ഈ MEC seven ഒഴിവാക്കാൻ പാടുള്ളൂ. ഈ എക്സസൈസ് ഏത് എക്സസൈസ് ആണെങ്കിലും ആയിക്കോട്ടെ, അത് നമ്മൾ റുട്ടീനായിട്ട് ചെയ്യുമ്പോൾ അതിൻ്റേതായ ഗുണം ഉണ്ടാവും. അപ്പോൾ ഇതിന് ചെയ്യേണ്ടത് ആദ്യം വരുമ്പോൾ നമ്മൾ രാവിലെ വരുമ്പോൾ മൂന്ന് ഗ്ലാസ് വെള്ളം കുടിക്കുക.
രണ്ട് ഗ്ലാസ്സെങ്കിലും മിനിമം കുടിക്കുക, മൂന്ന് ഗ്ലാസ് കുടിക്കാൻ ശ്രമിക്കുക. എന്നിട്ട് ഇവിടെ വന്നിട്ട് വയറൊന്നും കഴിക്കണ്ട. രാവിലെ ചിലർ മിച്ചർ കഴിക്കണ്ടാവും, ചായ കഴിക്കണ്ടാവും, അങ്ങനെ കഴിക്കുന്നുണ്ടാവും. അങ്ങനെയൊന്നും കഴിക്കേണ്ട ആവശ്യമില്ല. വേറെ ഫുഡും കഴിക്കേണ്ട, ഇഡ്ഡലിയോ ദോശയൊന്നും കഴിക്കണ്ട. വെറും വയറ്റിൽ വരിക. പിന്നെ എന്തെങ്കിലും ഗുളിക കഴിക്കാനുള്ളവരോ മാത്രം കഴിക്കുക. എന്തെങ്കിലും പിന്നെ തൈറോയിഡിൻ്റെ ഗുളിക അങ്ങനെ കഴിക്കുന്ന ചിലരുണ്ടാവും, ആ ഗുളിക കഴിച്ചിട്ട് വരിക. എന്നിട്ട് ഇവിടുന്ന് ഈ എക്സസൈസ് ഇരുപത്തഞ്ച് മിനിറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ വീട്ടിൽ പോയിട്ട് വീണ്ടും നമുക്ക് പിന്നെ നമുക്ക് ഒരു ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാം. പിന്നെ നമുക്ക് എന്ത് ഭക്ഷണം കഴിക്കാം, ശരീരം നോർമലായതിനു ശേഷം എന്ത് ഭക്ഷണം കഴിക്കാം, കുഴപ്പമില്ല. രാത്രിയിൽ നമ്മൾ രാവിലെയും ഉച്ചയ്ക്കൊക്കെ സാധാരണ രീതിയിൽ ഭക്ഷണം കഴിക്കാം. രാത്രിയിൽ നമ്മുടെ ഭക്ഷണത്തിൽ വെജിറ്റബിൾ ഉൾപ്പെടുത്തുക, ഫ്രൂട്ട്സ് ഉൾപ്പെടുത്തുക. അരി ഭക്ഷണം അല്ലെങ്കിൽ അന്നജം അടങ്ങിയ ഭക്ഷണം വളരെ ചുരുങ്ങിയ തോതിൽ കഴിച്ചാൽ മതി. രാത്രി ദഹിക്കാനുള്ള പാകത്തിൽ കഴിച്ചാൽ മതി. അത് കഴിക്കണത് എപ്പോഴായിരിക്കണം? ഏഴ് മണിക്ക് ഏഴരേൻ്റെ ഉള്ളിൽ കഴിക്കണത്. അത് രാവിലെ വൈകുന്നേരം. അത് വളരെ ശ്രദ്ധിക്കുക. ഇനി അഥവാ എന്തെങ്കിലും നേരം വൈകുന്നുള്ളവരുണ്ടെങ്കിൽ നേരത്തെ ഭക്ഷണം കഴിച്ചിട്ട് നമ്മുടെ ജോലിയിലേക്ക് ഏർപ്പെടുക. അപ്പോൾ ഏഴരൻ്റെ ഉള്ളിലും നമ്മൾ ഭക്ഷണം കഴിക്കുന്ന ശീലം റെഡിയാക്കുക. ഈ ഭക്ഷണം ദഹിച്ചതിന് ശേഷം മാത്രമേ നമ്മൾ ഉറക്കത്തിലേക്ക് പോകാൻ പാടുള്ളൂ. അല്ലാതെ വരുമ്പോൾ നമുക്ക് പിന്നെ പിന്നെ എന്താ പറയുക, ദഹനപ്രക്രിയ ശരിക്കും നടക്കൂല. ഇത് വീണ്ടും കൊളസ്ട്രോളൊക്കെ ആയിട്ട് മാറിയിട്ട് അധികം നമ്മുടെ വിഷമത്തിലേക്ക് ആക്കും. അപ്പോൾ ഇതാണ് നമ്മൾ ചെയ്യേണ്ടത്. രാത്രി നല്ല ഉറക്കം, ഏഴ് മണിക്കൂർ ഏറ്റവും ചുരുങ്ങിയത് നല്ല ഉറക്കം നമുക്ക് കിട്ടണം. അങ്ങനെ കിട്ടിപ്പോയി കഴിഞ്ഞാൽ നമ്മുടെ ഈ വ്യായാമം കൂടി ആവുമ്പോൾ, സിമ്പിളായിട്ടുള്ള വ്യായാമം കൂടെ വരുമ്പോൾ നമ്മുടെ ആരോഗ്യം നല്ല നിലനിർത്തും. ഇത് നിങ്ങൾ ഒരു മാസം കൃത്യമായി നിങ്ങൾ ചെയ്യൂ. ഇത് ചെയ്തു കഴിഞ്ഞാൽ ഇപ്പോൾ കൊളസ്ട്രോൾ അല്ലെങ്കിൽ ഷുഗറുള്ള ആളുകൾ ഇതിലുണ്ടാവും. ആ ഷുഗർ നോർമലായി എന്നുള്ള അഭിപ്രായം നിങ്ങളിവിടെ ഒന്ന് പറയണം. ആ പറയുന്ന ഫീഡ്ബാക്കാണ് എന്തിൻ്റെ വിജയം, ഈ മെക്സവൻ്റെ വിജയം. അങ്ങനെ ഫീഡ്ബാക്ക് തന്നവരാണ് ഈ ഇതിനെ പ്രസ്ഥാനമാക്കി വളർത്തിയെടുത്തത്. അങ്ങനെ ആളുകൾ ഇതിലേക്ക് കൂടി വന്ന് അങ്ങനെ എല്ലാവരും ഇതിൻ്റെ ഗുണം കിട്ടുന്നത്. ഇന്ന് എല്ലാ ഗ്രാമ ഗ്രാമാന്തരങ്ങളിലും ഈ മെക്സവൻ്റെ സന്ദേശം എത്തി. അതിലെ ആൾ വന്ന് രാവിലെ അരമണിക്കൂർ എക്സസൈസ് ചെയ്തു പോകുന്ന ഒരു സിസ്റ്റം ഉണ്ടായിട്ടുണ്ട്. ഇത് ഏറ്റവും നല്ല ഒരു ഉദാത്തമായ മാതൃകയാണ്. ഇതെല്ലാവരും പിന്തുടരണം. നമ്മൾ മാത്രം കിട്ടിയാൽ മതിയോ? നമ്മ നമുക്ക് ആരോഗ്യം ഉണ്ടായിരിക്കുമ്പോൾ നമ്മുടെ അയൽവക്കക്കാരൻ യോഗാതുരമായി കിടക്കുകയും അവനെ എടുത്തു കൊണ്ടുപോകേണ്ട സ്ഥിതി ഉണ്ടാകുന്നത് അത് നമ്മളെ തന്നെ വേദനിപ്പിക്കുന്നതാണ്. അപ്പം നമ്മൾ അവരെയും കൂടെ ഇതിലേക്ക് യോജിപ്പിക്കുക. ഇങ്ങനെ ഒരു പരിപാടിയുണ്ട്, നിങ്ങൾക്ക് വേറെ ഏതോ അസുഖം ഇല്ലെങ്കിൽ വേറെ ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്, ഹൃദയാഘാതം എന്നവർക്ക് റെസ്റ്റ് പറഞ്ഞിട്ടുണ്ടാവും. അങ്ങനെ ഇല്ലാത്തവരെ മുഴുവൻ ഇതിലാക്കി അണിനിരത്താൻ വേണ്ടിയിട്ട് നിങ്ങൾ കൊണ്ടുവരിക. കാരണം എന്തിനാണ്? അവരുടെ ആരോഗ്യം സംരക്ഷിക്കാൻ നമ്മളൊരു കൈത്താങ്ങാകുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ രീതിയിലേക്ക് നമ്മൾ അവരെയും കൂടെ ഇതിലേക്ക് യോജിപ്പിക്കുക. എന്നിട്ട് നല്ലൊരു രീതിയിൽ നമ്മുടെ രാജ്യം അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനം, നമ്മുടെ പ്രദേശം നമ്മുടെ രോഗമുക്തമായിട്ട് നിൽക്കാനുള്ള ഒരു സ്ഥിതിവിശേഷം നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുക്കുക. ഇതിന് യാതൊരു സാമ്പത്തിക ചെലവില്ല എന്നുള്ളതാണ് ഒരു പ്രധാന ഘടകം. ഇത് നമ്മൾ ചിലർ ജിമ്മിന് പോകുന്നു, കളരിക്ക് പോകുന്നു, പിന്നെ മറ്റൊന്ന് കരാട്ടയ്ക്ക് പോകുന്നു. അത് പോകുമ്പോൾ നമ്മൾ മാസത്തിൽ ആയിരം ആയിരത്തി അഞ്ഞൂറ് രൂപ നമ്മൾ എണ്ണി കൊടുത്തിട്ടാണ് പോകുന്നത്. ഇതിന് നമുക്ക് യാതൊരു ചെലവില്ല. പക്ഷേ ജിമ്മ് ചെയ്യുന്നവരവർ ചെയ്യട്ടെ, കളരി പ്രയോഗിക്കുന്നവർ പ്രയോഗിക്കട്ടെ, മറ്റ് പിന്നെ കരാട്ടയ്ക്ക് പോകുന്നവർ കഴിയട്ടെ, അത് കുട്ടികളൊക്കെ അത് ചെയ്യ ചെയ്യട്ടെ. പക്ഷേ നമ്മൾ ഒരു എക്സസൈസ്, ഏതെങ്കിലും ഒരു എക്സസൈസ് നമ്മളിത് ചെയ്യും. എക്സസൈസ് എന്നുള്ളത് എല്ലാവർക്കും ചെയ്യുന്ന എക്സസൈസ് ആയതുകൊണ്ട് അവരെ ഇതിലേക്ക് കൂട്ടിക്കൊണ്ടുവരാൻ നിങ്ങൾ നിങ്ങളതായ ആവുന്ന രീതിയിൽ നിങ്ങൾ ശ്രമിക്കണം. അങ്ങനെ നല്ലൊരു സമൂഹത്തെ വളർത്തിയെടുക്കാൻ നമുക്ക് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്ന് പങ്കെടുത്ത, ഇന്നിപ്പോൾ തൊണ്ണൂറ്റിയൊന്ന് പേരാണ് ഇവിടെ പങ്കെടുത്തിട്ടുള്ളത്. എല്ലാവർക്കും ആശംസകൾ ഏകിക്കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.